നമ്മുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി പെൻഷൻ, അങ്ങനെ വിവിധ തരം പെൻഷനുകളുണ്ട്. അങ്ങനെ വിവിധ തരം പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള അറിയിപ്പാണിത്. അപ്പോൾ ഈ Vishnu creation എന്ന് പറയുന്ന ഈ സർക്കാർ അറിയിപ്പ് വരുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ വർദ്ധിപ്പിച്ച 2000 രൂപ വരെ മുതൽ എല്ലാ മാസവും കിട്ടുന്നുണ്ട്. 2026 മുതൽ ഇതിൻ്റെ പേരിൽ അർഹതയില്ലാത്തവരെ പുറത്താക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. അപ്പോൾ ഈ 2000 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ സർക്കാരിന് കോടിക്കണക്കിൻ്റെ ചെലവാണ് വരുന്നത് ഓരോ മാസം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സാമ്പത്തികം വെട്ടിച്ചുരുക്കിയതോടെ സർക്കാർ ഒരുപാട് പ്രതിസന്ധിയിലായ കൂപ്പുട്ടി കുത്തിയുകയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി അർഹതയില്ലാത്തവരെ പുറത്താക്കാൻ തുടങ്ങുകയാണ്. അർഹതയുള്ളവർക്ക് മാത്രമായിരിക്കും പെൻഷൻ തുക ഉറപ്പുവരുത്തുക. ഇതിൽ അർഹതയില്ലാതെ വാങ്ങുന്നുണ്ടെന്ന് നിങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. കാരണം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് സർക്കാർ നോക്കുന്നത്. നമ്മുടെ വീടിന് ചുറ്റുപറ്റിയുള്ള നമ്മുടെ ഭൗതിക നിലവാരം വിലയിരുത്തിയുള്ള കാര്യങ്ങളാണ്. ആദ്യം നമ്മുടെ വീട്ടിൽ പെൻഷൻ ലഭിക്കാതിരിക്കാൻ നമ്മുടെ വീട്ടിൽ AC ഉണ്ടെങ്കിലാണ് നമുക്ക് പെൻഷൻ വാങ്ങാൻ അർഹതയില്ലാത്തത്. ചൂട് നിന്ന് രക്ഷപ്പെടാൻ അങ്ങ് പറഞ്ഞ് നമ്മൾ ഒഴിവുകഴിവുകൾ പറഞ്ഞാൽ നമുക്ക് പെൻഷൻ റദ്ദാക്കുന്ന ഒരു സാഹചര്യം വരെ വന്നേക്കാം. AC ഒരു ആഡംബര വസ്തുവായി കണ്ട് നമ്മുടെ അയോഗ്യരാക്കുകയാണ് ഈ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വിവാഹിതരാവാത്ത മക്കളുടെ വരുമാനം നമ്മളുടെ വരുമാനമായി കണ്ട് മൊത്തത്തിൽ സാഹചര്യം വിലയിരുത്തി ഇതിന് പെൻഷൻ പട്ടികയിൽ നിന്ന് പേര് റദ്ദാക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സാമ്പത്തികമായി ഒരു മിഡിൽ ക്ലാസ് ഒക്കെ മറ്റ് വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. നമ്മുടെ വീടുകളിൽ 2000 സ്ക്വയർ ഫീറ്റ് മുകളിൽ ഉള്ള വീടുകളിലെ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ജീവിക്കുന്നതെങ്കിൽ അങ്ങനെ കാരണത്താലും ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകാൻ സാഹചര്യം വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം സാധാരണയായി പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അതുകൂടാതെ മറ്റ് കുറച്ച് കാര്യങ്ങളോടുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ 1000 1500 cc-ക്ക് മുകളിലുള്ള വാഹനം ഉണ്ടെങ്കിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വാഹനം, അത് 1000 cc മുകളിലുള്ള വാഹനമാണെങ്കിൽ, സ്ഥലം അത് 2 ഏക്കറിന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് ഈ ആനുകൂല്യമൊക്കെ നഷ്ടപ്പെടാം. ഗുണഭോക്താക്കളുടെ പേരിൽ തന്നെയാണ് നമ്മൾ ആദായ നികുതി അടയ്ക്കുന്നതെങ്കിൽ ഇവർക്ക് പെൻഷൻ പട്ടികയിൽ നിന്ന് ചിലപ്പോൾ പുറത്തു പോകേണ്ടി വന്നേക്കാം. പിന്നെ അതുപോലെ വാർഷിക വരുമാനം 1 ലക്ഷത്തിന് മുകളിലുള്ള ആളുകളും ഇതിൽ പുറത്തു പോകാൻ സാഹചര്യം വരും. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുകൂടാതെ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോഴല്ല, തീർച്ചയായിട്ടും പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. 2026 മുതൽ അന്വേഷണം ആരംഭിക്കുകയാണ്. വിവിധ മേഖലകളിൽ നിരവധി പരാതികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ മേഖലയിലൊക്കെ ഉദ്യോഗസ്ഥർ പോയി അന്വേഷണം നടത്തി രേഖകൾ അതായത് ലിസ്റ്റ് സമർപ്പിക്കണം. നാളെ നിങ്ങളുടെ വീട്ടിലായിരിക്കും ചിലപ്പോൾ അന്വേഷണം വരിക. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുക, ഇങ്ങനെ ഒരു അന്വേഷണം വരുന്നുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഉദ്യോഗസ്ഥർ വാർഡ് മെമ്പറിനോട് തിരക്കുക, അല്ലെങ്കിൽ നേരിട്ട് വന്ന് അന്വേഷണം നടത്തിയേക്കാം. ഇല്ലെന്ന് കണ്ടാൽ കൃത്യമായി നമുക്ക് നോട്ടീസ് നൽകും. അത് കൃത്യമായിട്ട് നമ്മൾ ബോധിപ്പിച്ച് മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് 2000 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. അത് വലിയൊരു സഹായമാണ്. ഇനി അത് അർഹതയില്ലെന്ന് കണ്ടെത്തി അർഹതയില്ലാതെ നിങ്ങൾ മറച്ചു വെച്ച് സർക്കാരിനെ പറ്റിച്ച് ആണെങ്കിൽ വാങ്ങുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ പലിശ അടക്കം ഈടാക്കുന്ന സാഹചര്യം വരെ, തിരികെ അടയ്ക്കേണ്ട സാഹചര്യം വരെ വന്നേക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.